ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ നേരത്തെ എണീറ്റതിന് ശേഷം പിന്നെ കുറേ പച്ചക്കറികളൊക്കെ മുറിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ച് വെച്ചു. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇതെല്ലാം മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ഇതെല്ലാം റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴത്തെയും പോലെ കട്ടിങ്ങും കുക്കിങ്ങും ഒപ്പം വേണ്ട പറഞ്ഞ് നേരത്തെ അതെല്ലാം മുറിച്ച് വെച്ചു കേട്ടോ. മുറിച്ച് വെച്ചതിന് ശേഷമാണ് പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മൾ കൂട്ടാനൊക്കെ വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത് നമ്മുടെ ചെറുപരിപ്പാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് നമ്മൾ പായസം വെക്കുന്നില്ലേ, അതാണ് കേട്ടോ കാണിച്ചു തന്നത്. അതൊരു കുഞ്ഞു പിടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇത് നമുക്ക് നന്നായി തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനത് വേറെ അടുപ്പിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഈ അടുപ്പിൽ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാവുമൊന്നും വേണ്ട കേട്ടോ. മൺചട്ടി വെച്ച് കൊടുത്തതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എരിവിന് ആവശ്യമായിട്ടുള്ളത്. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ paduvalanga കേട്ടോ, paduvalangayanu ചേർത്ത് കൊടുക്കുന്നത്. paduvalanga കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കേട്ടോ. പിന്നെ എനിക്ക് പച്ചമുളകിൻ്റെ എരിവ് കുറവാണ് തോന്നിയ കാരണം ഞാൻ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കറിക്ക് പച്ചമുളകിൻ്റെ എരിവാണ് കേട്ടോ നിൽക്കുക, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തത്. പിന്നെ വേറെ അടുപ്പിൽ നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് ഉഴുന്നപ്പരിപ്പ് ചേർത്ത് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറുതായി തന്നെ നമ്മുടെ ചെറിയുള്ളി വഴണ്ടി വന്നതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ എന്താ പറയുക മുട്ടക്കൂസും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും കൂടെ ചേർത്ത് ബീൻസ് ഉണ്ടെങ്കിൽ പിന്നെ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ബീൻസ് ഇല്ലാത്ത കാരണം ഞാനത് ചേർത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഉപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില, ഉപ്പ് എല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ചേർക്കുന്നില്ല, ഒരു ചെറിയൊരു കളർ ചേഞ്ചിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് പിന്നെ ആവശ്യത്തിന് കുറച്ച് തേങ്ങ കൂടെ കൈയോടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് അടച്ചൊന്നും വെക്കണ്ട കേട്ടോ, തുറന്ന് വെച്ച് തന്നെ നമുക്ക് മുട്ടക്കൂസ് വേവിച്ചെടുക്കാം. അപ്പോഴാണ് നന്നായിട്ട് തന്നെ വെന്ത് നല്ല ടേസ്റ്റോടുകൂടി കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ ഒന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയുക paduvalanga കേട്ടോ വെന്ത് വെന്തിട്ടില്ല, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെന്ത് വരണം. ആ സമയം കൊണ്ട് നമ്മൾ ചായ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തിളച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് അരിച്ച് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഇതുപോലെ പച്ചക്കറിയൊക്കെ മുറിച്ച് വെച്ച കാരണം നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് കുക്ക് ചെയ്യാൻ തന്നെ ഒരു നല്ലൊരു സൗകര്യമാണ് കേട്ടോ. അങ്ങനെ ചായയെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം നന്നായി തന്നെ ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പണിക്കൊക്കെ നിന്ന കാരണമാണ് കേട്ടോ ഇന്ന് ചായ കുടിക്കാനും കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഏട്ടൻ പാല് വാങ്ങിയിട്ട് വന്നിട്ടില്ല കേട്ടോ. ആ സമയം കൊണ്ട് ഞാനുള്ള പാലിൽ ചായ വെച്ചെടുത്താണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ നമ്മുടെ ഉപ്പേരിയും അതുപോലെ നമ്മുടെ കൂട്ടാനൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ സമയം കൊണ്ട് പാല് വാങ്ങിയിട്ട് വന്നപ്പോൾ ഞാനതൊന്ന് അരിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ റൗലിക്കുട്ടി അകത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളെയും മെല്ലെ നമ്മൾ പുറത്താക്കി. പിന്നെ അതിന് ശേഷം ഞാൻ ചായ കുടിയെല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ വേഗം തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചെറുപരിപ്പ് നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വേഗം തന്നെ ഒഴിച്ച് മാറ്റി എടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പം എന്താ പറയുക, നമുക്ക് പാത്രങ്ങൾ ഒരുപാട് തിങ്ങി നിൽക്കുമ്പോൾ എന്തോ പോലെ തോന്നൂല. അപ്പോൾ വേഗം തന്നെ അതൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താണ് കേട്ടോ. പിന്നെ ഈ സമയം കൊണ്ട് നമ്മുടെ ഏട്ടൻ ഒരു സാമ്പ്രാണി കത്തിച്ചാണ് കേട്ടോ. അതാണിപ്പോൾ ഈ പുകഞ്ഞോണ്ട് പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം അതൊക്കെ ഒന്ന് കഴുകാൻ വെച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം വരുമ്പോഴേക്കും തന്നെ നമ്മുടെ എന്താ പറയുക, paduvalanga നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത പടുവളങ്ങയിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചെറുപരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ കറി വെക്കുമ്പോൾ നമ്മുടെ സാധാ പരിപ്പിനെക്കാട്ടിലും ഈ പരിപ്പ് ചേർക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ പരിപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവായ കാരണം ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ പരിപ്പ് ചേർത്തതിന് എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉപ്പേരി നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാണ്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞാനത് ഓഫ് ചെയ്ത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മുടെ paduvalanga curry നന്നായി തന്നെ തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് ജീരകം ചേർത്ത് കൊടുത്ത് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് അതങ്ങനെ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്ന. ഈ കറിയിൽ നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല കേട്ടോ, തേങ്ങ ചേർക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും നമ്മൾ ചീൻചട്ടി വെച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് എന്താ പറയുക വെന്തയും ജീരകവും ചേർത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് പിന്നെ കുറച്ച് മോരുണ്ടായിരുന്നു കേട്ടോ. അത് മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം അതും ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് പിന്നെ കുറച്ച് അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നന്നായി തന്നെ ചൂടായി വരുന്ന സമയത്ത് ഇത് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയത്താണ് കേട്ടോ ഞാൻ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത് ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മൾ പരിപ്പൊക്കെ ചേർത്ത കാരണം ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുമല്ലോ ചിലവർക്ക്. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കണേ. അങ്ങനെ നമ്മുടെ ആ കറികളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് അവിയലുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചെറിയ തീയിലിട്ടിട്ട് അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ ചൂടാകാൻ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് വെളിയിൽ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ കുറച്ചുണ്ടായിരുന്ന പാത്രത്തിനെയൊക്കെ ഒഴിച്ച് മാറ്റി എടുത്തൊന്ന് കഴുകാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മുടെ വെളിയിൽ അടുപ്പിൽ നിന്നിട്ടൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. രണ്ട് ദിവസമായി നമ്മൾ നമ്മുടെ ഈ ഭാഗം ഒന്ന് തുടച്ചെടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് അതിന് ശേഷം താഴെയൊക്കെ ഒന്ന് അടിച്ച് നമ്മുടെ ചാക്കെല്ലാം ഒന്ന് വിരിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടുപ്പിൽ നിന്നിട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എത്ര തുടച്ചാലും നമ്മുടെ അടുപ്പിൽ നിന്നിട്ട് വലിയ കളർ വ്യത്യാസമൊന്നുമില്ല, എന്നാലും തുടച്ചിരിക്കുമ്പോൾ ഒരു വൃത്തിയായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം തന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ഇപ്പോൾ കറികളെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലേക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് സമയമായിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ചെയ്യേണ്ട അല്ല ഈ ചെയ്യേണ്ടെന്നല്ല ഇത് ചെയ്യാനുള്ള സമയം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഇതൊന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു കണക്കിന് നോക്കുമ്പോൾ നമുക്ക് സ്കൂളൊക്കെ ഉള്ളത് നല്ലതാണ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ പണികളൊക്കെ വേഗം ആവുകയും ചെയ്യും, എല്ലാം കറക്റ്റായിട്ട് ഓർഡറിൽ നടക്കുകയും ചെയ്യും കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമാകുമ്പോൾ നമ്മൾ സ്കൂളില്ലല്ലോ പറഞ്ഞാൽ മെല്ലെ എണീറ്റ് കഴിഞ്ഞാൽ അന്നൊരു പണിയും നടക്കില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ aviyal നന്നായി തന്നെ ചൂടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാനതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഒരുപാട് അടുക്കി പിടിക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം അവിടെ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ എന്താ പറയുക, നമ്മുടെ ചീനിച്ചട്ടിയൊക്കെ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എത്ര കഴുകിയാലും ഈ പാത്രത്തിന് ഒരു അവസാനം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ആ പാത്രമൊക്കെ ഒന്ന് കഴുകാനിട്ടു. അതിന് ശേഷം വന്നിട്ട് ഞാൻ മിറ്റം അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിറ്റം അടിച്ചിട്ടും കുറച്ച് ദിവസമായി, അതുപോലെ മിറ്റം അടിക്കണ കാണിച്ചിട്ടും കുറേ ദിവസമായി. അപ്പോൾ വീണ്ടും നമ്മൾ മിറ്റം അടിക്കലൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ മിറ്റം അടിക്കാണ്ട് കിടക്കുകയല്ല കേട്ടോ, അക്ഷയ അടിക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ സ്കൂൾ തുറന്നപ്പോൾ പിന്നെ അവളെ ബുദ്ധിമുട്ടിച്ചിട്ട് ബുദ്ധിമുട്ടിക്കണ്ട പറഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെ പഴയ പോലെ അടിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ മിറ്റമെല്ലാം അടിച്ച് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് നമ്മളിത് സാധാരണ നമ്മുടെ പച്ചരി പുട്ടുപൊടിയാണ് കേട്ടോ. അത് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ പുട്ടിന് നനച്ച് വെച്ചതാണ്. അതിലേക്ക് നമ്മൾ വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വെല്ലം ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളത്തിന് അല്ല പഞ്ചസാരയെക്കാട്ടിലും വെള്ളമില്ലേ നല്ലത് പറഞ്ഞിട്ട് ഞാൻ വെല്ലം എടുത്തിട്ട് ആദ്യം ഒന്ന് ചീവി എടുക്കാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ ചീവി എടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ പിന്നെ വേഗം തന്നെ ഇതുപോലൊന്ന് കുത്തിപ്പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനൊരു രണ്ട് അച്ച് വെല്ലം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തിട്ട് നമ്മൾ എന്താ പറയുക നനച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടിയും അതുപോലെ നമ്മുടെ വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം ചേർത്ത് കൊടുത്ത് ഞാൻ പിന്നെ രണ്ടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും രണ്ടും ഇതുപോലെ പൊടിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക.
ഒരുപാട് നല്ല പൊടിയാക്കണമെങ്കിൽ അത്രയും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അധികം പൊടിയൊന്നും ആക്കിയിട്ടില്ല, ഇടയിൽ കുറച്ച് കട്ടിയും കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഫുള്ളായി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് mathuraputtu കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് ഒന്നുമില്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ ആവി വെച്ചെടുക്കും പോലെ എടുക്കാം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ പുട്ടിന് നനച്ചെടുക്കും പോലെ അങ്ങനെയും നനച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നനച്ചെടുക്കുകയല്ല, അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആവി വേവിച്ചെടുക്കുക, ആവിയിലല്ല, നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വേവിച്ചെടുക്കുകയാണെങ്കിലും പുട്ടിന് വേവിച്ചെടുക്കുകയാണെങ്കിലും ഒരേ നനവ് തന്നെയാണ്, എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ ഇതുപോലെ പുട്ടിൻ്റെ കുറ്റിയിൽ നിറയ്ക്കുമ്പോൾ അത് കുറ്റിപ്പുട്ട് പോലെ വരുന്നു എന്നുള്ളൂ കേട്ടോ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ അടയൊക്കെ ആവി വെക്കില്ലേ എന്ന പോലെ എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആവി വെക്കുന്നതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളോട് ചോദിച്ചപ്പോൾ അവർക്ക് ഇന്ന് പുട്ട് പോലെ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കുറ്റിയിൽ ഇത് നിറച്ചത് കേട്ടോ. അങ്ങനെ ആവി വന്നതിന് ശേഷം ഞാനിതൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് മാത്രം ഇതിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇടയിൽ ഫില്ലിങ്ങിനായിട്ട് തേങ്ങയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അടിയിൽ തേങ്ങ ഇട്ടതിന് ശേഷം മേലെ ഫുള്ളായിട്ട് മാവാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഏറ്റവും മേലെ അങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ. ചിലതിലിട്ടു ചിലതിലിട്ടില്ല, അത്ര തന്നെ കേട്ടോ. പിന്നെ രണ്ട് പഴം കൂടി ഉണ്ടായിരുന്നു, അതുകൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാൻ നമ്മുടെ mathuraputtu കേട്ടോ. അപ്പോൾ അത് വേഗം തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുട്ടും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ രാവിലേക്ക് ഉച്ചയ്ക്കുള്ള കുക്കിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ വീണ്ടും കുറച്ചും കൂടെ ഒരു കുറ്റിയും കൂടെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ആവി വരട്ടെ പറഞ്ഞ് ഇരിക്കുമ്പോഴാണ് അതൊന്നായിട്ട് തള്ളി പുറത്ത് ഫുള്ളായിട്ട് പോയത് കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ ഈ തിരക്കിനിടയിൽ കുറച്ച് അധികം പുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പിന്നെ ഒരു കുറ്റിയായിട്ട് വെക്കണ്ടേ എന്നുള്ള ഇതിൽ കയ്യോടെ അതിൽ തന്നെ ഒന്ന് അമർത്തി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ എളുപ്പപ്പണി നോക്കിയതാണ് കേട്ടോ, അതാകെ രൂപക്കേടായിപ്പോയി. ആ അമർത്തി വെച്ചതിൽ ഒന്നായി പ്രഷർ വന്നപ്പോൾ ഒന്നായി ഫുള്ളായിട്ട് പുറത്തേക്ക് അങ്ങനെ തള്ളി പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനതെല്ലാം വൃത്തിയാക്കി നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്ത് റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ചോറൊക്കെ വാർത്തെടുത്തിട്ട് വന്നിട്ട് പിന്നെ എല്ലാവർക്കും ചോറാക്കുകയാണ് കേട്ടോ. ഇപ്പം മൂന്നാൾക്കും ചോറ് കൊണ്ടുപോകണം. ഇന്ന് അക്ഷയ്ക്ക് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അക്ഷയ്ക്ക് ചോറ് കൊണ്ടുപോകണം, അതുപോലെ കൂട്ടാനൊക്കെ ആക്കി. അങ്ങനെ ആക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയൊക്കെ തന്നെ, പക്ഷേ കൊണ്ടുവന്ന് തിരിച്ച് കൊണ്ടുവന്ന് കഴുകുമ്പോഴാണ് അതൊരു ബുദ്ധിമുട്ട് അല്ലേ. അങ്ങനെ വേഗം തന്നെ എല്ലാ സാധനവും ആക്കി കൊടുത്തു കേട്ടോ. എല്ലാവർക്കും ഒപ്പം തന്നെ ആക്കി വെച്ചു. അപ്പോൾ പിന്നെ ഇനി ഓരോരോ ആൾക്കാക്കിയിട്ട് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ അക്ഷയ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് അങ്ങനെ അക്ഷയ പോയി. അതിന് ശേഷം നോക്കുമ്പോൾ നമ്മുടെ പൈക്കോ നല്ല ഉറക്കമാണ് കേട്ടോ. ആ കിടക്കി കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. പാലൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ആൾ കിടക്കുന്നത്. രാവിലെ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എവിടെ പോയി എന്നറിയില്ല കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഞാൻ വന്നിട്ട് വേഗം തന്നെ നമ്മുടെ അശ്വിന് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്തിട്ട് നോക്കുമ്പോൾ തന്നെ കഴിക്കുന്ന കണ്ടു കേട്ടോ. അപ്പോൾ ഞാനവിടെ പോയി ഒരു മിനിറ്റ് ഇരിക്കട്ടെ പറഞ്ഞിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുന്നപ്പോൾ എന്തായി പറഞ്ഞാൽ വാരിത്തരണം പറഞ്ഞു കേട്ടോ. ശരിയെന്നും പറഞ്ഞ് പിന്നെ ഞാൻ വാരി കൊടുത്തു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നേരെ കഴിക്കില്ല. അങ്ങനെ അവനൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഞാനും ഏട്ടനും കൂടെ ഭക്ഷണം കഴിക്കണം കേട്ടോ. നമ്മുടെ ഈ പുട്ട് നല്ല ചൂടായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെല്ലത്തിനെക്കാട്ടിലും എന്തുകൊണ്ടും ടേസ്റ്റ് നമ്മുടെ പഞ്ചസാര ശരി പഞ്ചസാരയെക്കാട്ടിലും എന്തുകൊണ്ടും ടേസ്റ്റ് നമ്മുടെ വെല്ലം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കുടിക്കാൻ കട്ടൻ കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ എപ്പോഴും വിചാരിക്കും കട്ടൻ കാപ്പിയും അതുപോലെ മഴയും അത് രണ്ടും ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഭക്ഷണം കഴിക്കൽ കഴിയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ റെഡി ആയിട്ടുണ്ട്. അവൻ്റെ യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കളർ ഇട്ടിട്ട് പോകണത് കേട്ടോ. അങ്ങനെ അവനൊക്കെ എനിക്ക് ടാറ്റ തന്ന് പോയി. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് എല്ലാവിടെയും ഒന്ന് അടിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് എല്ലാവിടെയും ഒതുക്കി വെച്ചതിന് ശേഷം അടിച്ചെടുത്തതിന് ശേഷം പിന്നെ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ അവർ പോയാലും ഒരുപാട് പണികളുണ്ടാകും. അങ്ങനെ ഒതുക്കി വെക്കാൻ തന്നെ കുറച്ച് സമയം എടുക്കും കേട്ടോ. അങ്ങനെ എല്ലാവിടെയും വേഗം തന്നെ തുടച്ചെടുത്തു. അങ്ങനെ നമ്മുടെ ഏകദേശം പണിയൊക്കെ ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മാക്സിമം എടുക്കാൻ പറ്റുന്നത്ര വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അതുപോലെ നമ്മുടെ mathuraputtu എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വരാം കേട്ടോ.